എല്ലാവർക്കും നമസ്കാരം. ചില നക്ഷത്രക്കാർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവ് കൂടുതലായി ഉണ്ടാകും. എപ്പോഴും കൂടെ ഇവർക്ക് നല്ല ദൈവാനുഗ്രഹമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവർ പൂച്ചയെ പോലെയാണ്. ഏതു പ്രതിസന്ധിയിൽ വീണാലും നാല് കാലിൽ നിവർന്നു നിൽക്കും. ജാതകത്തിൽ വ്യാഴം അല്ലെങ്കിൽ ഗുരു ശക്തമാണെങ്കിൽ എന്തു പ്രതിസന്ധിയുണ്ടായാലും ഇവർക്കതിനെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ കഴിയും. എന്നാൽ ദൈവാനുഗ്രഹമില്ലാത്തവരുടെ കാര്യം കഷ്ടമാണ്. അവർക്ക് കഷ്ടകാലം വരുമ്പോൾ കഴുത്തൊടിയുന്ന അവസ്ഥയുണ്ടാകും. വളരെ ഭാഗ്യവും നേട്ടങ്ങളുമുള്ള ചില നക്ഷത്രക്കാരുണ്ട്. അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുണ്ടാകും. അശ്വതി, കാർത്തിക, രോഹിണി, അത്തം, അനിഴം, തിരുവോണം, ചതയം, പൂരുട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് സ്വന്തം ജീവിതത്തിൽ ഉയർച്ചകളുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഇവർക്ക് സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനും പ്രതിസന്ധികളെ മറികടക്കാനും കഴിയും. എല്ലാവരും വിഘ്നേശ്വരന്റെ നാമം കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.